മാതൃഭൂമി സ്റ്റഡി സർക്കിൾ പറവൂർ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തിയേഴാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച നാൽപ്പത്തി ഒന്നാമത് ദേശഭക്തി ഗാന മത്സരം ഭാരതീയം രണ്ടായിരത്തി ഇരുപത്തിനാല് പറവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കേരള പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തൊന്ന് വർഷമായി ഈ ദേശഭക്തി ഗാന ആലാപന മത്സരം സംഘടിപ്പിക്കുകയാണ്. തുടർച്ചയായി ഇത് സംഘടിപ്പിക്കുന്ന മാതൃഭൂമി സ്റ്റഡി സർക്കിളിൽ ഞാൻ ആദ്യമായി പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ പറവൂരിൽ വന്ന കാലങ്ങളിൽ മുതൽ മാതൃഭൂമി സ്റ്റഡി സർക്കിളിൻ്റെ നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. വളരെ നന്നായി സംസ്ഥാനത്തുടനീളം പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് മാതൃഭൂമി സ്റ്റഡി സർക്കിൾ. മാതൃഭൂമി എന്തിനാണ് ദേശഭക്തി ഗാന ആലാപന മത്സരം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ, മാതൃഭൂമി എന്ന് പറയുന്നത് തന്നെ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പത്രമാണ്.
Study circle general convener B Anilkumar അധ്യക്ഷനായി.
ഇവിടെ സംസാരിച്ചു നാൽപ്പത്തേഴ് വർഷം തികയാണ്. ദേശഭക്തിഗാനം തുടങ്ങിയിട്ട് നാൽപ്പത്തൊന്ന് വർഷം. ഇപ്പം എന്തായാലും ഈ സ്കൂളിൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാനായിട്ട് മുൻകൈ എടുത്ത ഇതിൻ്റെ ടീച്ചേഴ്സിനും അതുപോലെ തന്നെ പാരൻസ്, മാനേജ്മെൻറ്റ് ഇവരൊക്കെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്.
പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ബീന ശശിധരൻ മുഖ്യാതിഥിയായിരുന്നു.
നമ്മുടെ വരും തലമുറയെ നമ്മുടെ നാടിന്റെ ഐക്യവും ഒത്തൊരുമയോടുകൂടി തന്നെ കൊണ്ടുപോകാനായിട്ട്, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് അറിവ് പകർന്നു കൊടുത്തുകൊണ്ട് അവരെ അതിന് പ്രാപ്തരാക്കാനായിട്ട് ഇതുപോലെയുള്ള വേദികൾ സഹായകരമാകും. അതേപോലെ തന്നെ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങളും ഇതുപോലെ വിവിധ പരിപാടികൾ ചാർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വൈസ് ചെയർമാൻ എം ജെ രാജു, മുൻ കൗൺസിലർ സോമൻ മാധവൻ, മാതൃഭൂമി ലേഖകൻ T C Premkumar, convener V S Abdul Jabbar, Chithrasadanam Sadasivan, study circle president S Sreekarthik, programme convener M S Rajesh എന്നിവർ പങ്കെടുത്തു. പറവൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പങ്കെടുക്കുകയുണ്ടായി.
ആദരാൽ കൈതൊഴാം നാളമേ ഞാൻ, നിത്യം വിളങ്ങിടും നാളമേ ഞാൻ, ആദരാൽ കൈതൊഴാം നിന്നെ മാത്രം.
C J Joy, City Voice News Bureau, North Paravur.